ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ two B H K, three B H K ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two.
പാറമേൽപ്പടി പാറക്കടവ് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നവീകരണ കലശ മഹാകുംഭാഭിഷേകം സമാപിച്ചു. തൃത്തന്തളി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച പ്രൗഢഗംഭീരമായ എഴുന്നള്ളിപ്പിൽ ഗജവീരന്മാരും പഞ്ചവാദ്യവും അണിനിരന്നു.
പാറമേൽപ്പടി പാറക്കടവ് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ നവീകരണ കലശ മഹാകുംഭാഭിഷേക ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായ എഴുന്നള്ളിപ്പോടെ സമാപിച്ചു. ജനുവരി പതിനാല് മുതൽ പത്തൊമ്പത് വരെ നീണ്ടുനിന്ന വിപുലമായ ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് പ്രൗഢഗംഭീരമായ എഴുന്നള്ളിപ്പ് നടന്നത്. തൃത്തന്തളി ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച എഴുന്നള്ളിപ്പ് പാറമേൽപ്പടി പാറക്കടവ് മഹാഗണപതി ക്ഷേത്ര സന്നിധിയിൽ സമാപിച്ചു. മൂന്ന് ഗജവീരന്മാർ അണിനിരന്ന എഴുന്നള്ളിപ്പിന് മാറ്റുകൂട്ടി പ്രമുഖ വാദ്യ കലാകാരന്മാർ അവതരിപ്പിച്ച പഞ്ചവാദ്യവും വിവിധ കലാരൂപങ്ങളും അകമ്പടിയായി. ആചാരവിശുദ്ധിയോടെ നടന്ന കുംഭാഭിഷേക ചടങ്ങുകളിൽ പങ്കുചേരാൻ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് എത്തിയത്. നവീകരണ കലശത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടന്ന വൈവിധ്യമാർന്ന പൂജകൾക്കും ചടങ്ങുകൾക്കും പ്രമുഖ തന്ത്രിമാരും കർമ്മികളും നേതൃത്വം നൽകി. തിരുവില്വാമല മേഖലയിലെ പ്രധാന ഹൈന്ദവ ആഘോഷങ്ങളിൽ ഒന്നായി മാറിയ ഈ മഹോത്സവം ഭക്തർക്ക് നവ്യാനുഭവമായി. C C V news, Thiruvilwamala.